അതോടൊപ്പം ഒരു ചെറിയൊരു കാര്യം നമുക്കറിയാം, നമ്മുടെ ചില ആളുകളുടെ കയ്യിലൊക്കെ പഴയ 2000 രൂപ നോട്ട്, അല്ലെ പഴയ കറൻസികൾ 1000 രൂപയുടെ നോട്ടൊക്കെ ഏതെങ്കിലും തരത്തിലൊക്കെ ബാക്കിയായി പോയിട്ടുണ്ടാകും, പ്രത്യേകിച്ചും പ്രായമായിട്ടുള്ള ആളുകളുടെ കയ്യിലൊക്കെ. ഇങ്ങനെ ഒരു 2000 രൂപ എന്നെ ഒരു പ്രായമായിട്ടുള്ള ഒരു വ്യക്തി, നല്ല പ്രായമുണ്ട്, അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്, അവർ എന്നെ ഏൽപ്പിച്ചു. അപ്പോൾ അത് മാറ്റിക്കിട്ടുമെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ അത് വാങ്ങിച്ചു, കിട്ടിക്കഴിഞ്ഞാൽ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ സംഭവിച്ച അത് ഞാനത് ഒന്ന് രണ്ട് ബാങ്കുകളിൽ പോയി ഇത് മാറ്റി തരുമോ എന്ന് ചോദിച്ചു. സ്റ്റേറ്റ് ബാങ്ക്, അതേപോലെ തന്നെ എനിക്ക് അക്കൗണ്ടുള്ള ഫെഡറൽ ബാങ്ക്, പിന്നെ മറ്റൊരു ബാങ്ക്, അവിടെയൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ചാൻസ് കുറവാണെന്ന് പറഞ്ഞു, RBI ആയിട്ട് ശ്രമിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പിന്നീട് RBIയുടെ ഒരു ലെറ്റർ അയച്ചു. RBIയുടെ തിരുവനന്തപുരം ഇതിലേക്ക് റീജിയണൽ ഓഫീസിലേക്ക് ഒരു ലെറ്ററും ഈ 2000 രൂപയും വെച്ച് അയച്ചു. അത് ഇന്നലെ എനിക്ക് ക്രെഡിറ്റായി. അത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അവർക്കത് ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചൊരു പണമാണ്. അപ്പം നമ്മുടെ ആരെങ്കിലും കൈവശം, നമ്മുടെ ഏതെങ്കിലും ബന്ധുക്കളുടെ ഏതെങ്കിലും പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് പോയ പഴയ നോട്ടുകളുണ്ടെങ്കിൽ അത് നമ്മൾ ആ നോട്ടിൻ്റെ ഡിനോമിനേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ലെറ്റർ തയ്യാറാക്കി, അതോടൊപ്പം ആ എമൗണ്ട് ക്രെഡിറ്റ് ചെയ്യാനുള്ള ലിസ്റ്റും കൂടി അതിൻ്റെ കൂടെ വെച്ച് നമ്മൾ RBIയിലേക്ക് അയച്ചാൽ മതി. ഇത് എൻ്റെ രണ്ടാമത്തെ അനുഭവമാണ്. ഇതിനു മുമ്പേ ഒരു ബന്ധു തന്നെ അദ്ദേഹം എടുത്തു വെച്ച പണം, അത് നമ്മളെ നാട്ടിൽ ചിതലരിക്കുക എന്ന് പറയും, ചിതൽ വന്നു. പുള്ളി അതൊരു ഭാഗത്ത് ഒരു ഫണ്ടായിരുന്നു, ഒരു സ്ഥാപനത്തിൻ്റെ ഫണ്ടായതുകൊണ്ട് അദ്ദേഹം അതെടുത്ത് അതൊരു കവറിലാക്കി വെച്ചു. അദ്ദേഹം അറിയാതെ തന്നെ അത് ചിതൽ വന്നു, ചിതലരിച്ചു, നോട്ട് കുറേ കഷ്ണങ്ങളായി. കുറച്ച് നോട്ടുകളിലൊക്കെ നമ്പറൊക്കെ അതിലുണ്ടായിരുന്നു. എന്താ പറയുക, കറൻസിയുടെ നമ്പർ ഉണ്ടാവില്ല, അതും ഉണ്ടായിരുന്നു, കുറച്ച് ഭാഗങ്ങളുണ്ട്. എന്നാൽ ചില നോട്ടുകൾ പൂർണ്ണമായിട്ട് ചിതലരിച്ച് പോയിരുന്നു. അപ്പം ഞാൻ ഈ കക്ഷി എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു, ഇതിനും എന്തെങ്കിലും തരത്തിലൊക്കെ നമുക്കത് റിക്കവറി ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കാം, ഇതൊരു സ്ഥാപനത്തിൻ്റെ ആയതുകൊണ്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് തയ്യാറാക്കി. പിന്നെ നല്ല നോട്ടുകളൊക്കെ ഒരു കടലാസിലോട്ട്, വെള്ളക്കടലാസിലേക്ക് ചെറുങ്ങനെ ചേർത്ത് വെച്ച് സാധാ ഒരു ഭാഗത്തേക്ക് മാത്രം ഒട്ടിച്ചുകൊണ്ട് അത് അയച്ചു, സീരിയൽ നമ്പർ മറ്റും കാണുന്ന തരത്തിൽ.
അത് ഏതാണ്ട് വലിയൊരു പൈസ ഉണ്ടായിരുന്നു, ഒരു 5-8,000 രൂപ ഉണ്ടായിരുന്നു. അതിൽ 5-8,000 അല്ല, 16,000-ത്തോളം രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. അതിൽ 6,000 രൂപ എങ്ങാൻ RBI ഇതുപോലെ തന്നെ ക്രെഡിറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇത്തരത്തിൽ ആർക്കെങ്കിലും ആരുടെയെങ്കിലും കൈവശം പഴയ നോട്ടുകൾ അതുപോലെ തന്നെ കീറിപ്പറഞ്ഞ നോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പല ബാങ്കുകളത് വാങ്ങിക്കാറില്ല. അത് നമുക്ക് തന്നെ ഇതുപോലെ തന്നെ RBIക്ക് നേരിട്ടൊരു ലെറ്റർ അയച്ചുകൊണ്ട് മാറ്റിയെടുക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു അറിവ് ഒന്ന് ഷെയർ ചെയ്തതാണ്, കൂടെ ഒരു ലൈവ് ടെസ്റ്റും ചെയ്തതാണ്. Okay, thank you so much.